ഷിരൂർ മണ്ണിടിച്ചിലിൽ ജീവൻ നഷ്ടപ്പെട്ട അർജുന്റെ കുടുംബത്തിന് ഏഴ് ലക്ഷം രൂപ നൽകുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. വയനാട്ടിലുണ്ടായ ദുരിതത്തിൽ സർവ്വതും നഷ്ടമായ ശ്രുതിക്ക് സർക്കാർ ജോലി നൽകാനും മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനമായതായി മുഖ്യമന്ത്രി അറിയിച്ചു. wayanad ദുരന്തത്തിൽ രക്ഷിതാക്കളെ നഷ്ടമായ കുട്ടികൾക്കുള്ള നഷ്ടപരിഹാരവും മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചു. അച്ഛനെയും അമ്മയെയും നഷ്ടപ്പെട്ട കുട്ടികൾക്ക് പത്ത് ലക്ഷം രൂപയും ഒരു രക്ഷിതാവിനെ നഷ്ടമായ കുട്ടികൾക്ക് അഞ്ച് ലക്ഷം രൂപയുമാണ് പ്രഖ്യാപിച്ചത്. വനിതാ ശിശു വികസന വകുപ്പാണ് തുക നൽകുക. കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ടത് മനാഫിൻ്റെയും അർജുൻ്റെയും കുടുംബത്തിനിടയിൽ നടന്ന പ്രശ്നങ്ങൾ തന്നെയാണ്. അർജുൻ്റെ കുടുംബം മനാഫിനെതിരെ പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്. എന്തിനാണ് എന്നെ ഇങ്ങനെ ക്രൂശിക്കുന്നത് എന്ന് എനിക്കറിയില്ല. അർജുൻ എൻ്റെ സഹോദരനാണ്. ഞാൻ ആത്മാർത്ഥമായി അർജുനെ കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നു കഷ്ടപ്പെട്ടത്. അർജുനെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവർ എന്തിനാണ് ഇങ്ങനെ പറയുന്നത് എന്ന് എനിക്കറിയില്ല എന്നാണ് മനാഫ് വ്യക്തമാക്കുന്നത്. sruthi പറഞ്ഞത് ഇങ്ങനെയാണ്: ഞാൻ ന്യൂസിൽ കണ്ടില്ല. ഈ വാർത്ത ഞാൻ അറിഞ്ഞത് എൻ്റെ കൂട്ടുകാരികളും അതേപോലെ തന്നെ എന്നെ ഒരുപാട് പേര് വിളിച്ച് പറഞ്ഞതിന് ശേഷമാണ് ഇങ്ങനത്തെ ഒരു സന്തോഷ വാർത്ത അറിഞ്ഞത്. പക്ഷേ ഈ സന്തോഷം കാണാൻ എൻ്റെ ജെൻസൺ ഇല്ലല്ലോ എന്ന് തന്നെയാണ് sruthi വ്യക്തമാക്കിയിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഈ തീരുമാനങ്ങൾ ഒരുപാട് സന്തോഷം തന്നെയാണ് ജീവിതത്തിൽ ഉണ്ടാക്കുന്നത് എന്നാണ് sruthi പറയുന്നത്. സർക്കാർ ജോലി വയനാട്ടിൽ തന്നെ കിട്ടിയാൽ ഒരുപാട് നന്നാകുമെന്നാണ് sruthi പറയുന്നത്. വയനാട്ടിൽ നിന്ന് പോകാൻ തനിക്ക് താല്പര്യമില്ല എന്നാണ്, വയനാട്ടിൽ തന്നെ ജോലി ചെയ്യാനാണ് താല്പര്യമുള്ളതെന്നും sruthi വ്യക്തമാക്കി. രണ്ട് ദിവസമായി കടുത്ത പനിയാണ്, അതുകൊണ്ട് തന്നെ കാലിൽ നല്ല വേദനയുണ്ടെന്നും sruthi Manorama ന്യൂസിനും ട്വൻറ്റി ഫോർ ന്യൂസിനും നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിലാണ് ശ്രുതിക്ക് വീടൊരുങ്ങുന്നത്. കൽപ്പറ്റയിൽ തന്നെയാണ് ശ്രുതിയുടെ സ്വപ്നഭവനം സാക്ഷാത്കരിക്കപ്പെടുന്നത്. മുഖ്യമന്ത്രിയോടും അധികാരികളോടും ഒരപേക്ഷ മാത്രം, വയനാട്ടിൽ തന്നെ തനിക്ക് ആ ജോലി കിട്ടിക്കഴിഞ്ഞാൽ ഒരുപാട് സന്തോഷമാകുമെന്നാണ് sruthi വ്യക്തമാക്കുന്നത്.